ഹരിയാനയിൽ നിന്ന് ഫാം ഓണേഴ്സ് തന്നെ നേരിട്ട് പോയി കൊണ്ടുവന്ന ഒരു ലോഡ് murrah പോത്തോട്ടിലാണ് ഈ കാണുന്നത്. ഞാനിപ്പോൾ നമ്മുടെ kottayam ജില്ലയിലെ മോനിപ്പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ മോനിപ്പള്ളിയിലെ നമ്മുടെ A V A Murrah ഫാമിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ ലോഡിൻ്റെ കൂടെ ഭായിമാർ വന്നിട്ടുണ്ട്, നമ്മുടെ ഹരിയാനക്കാരാണ്. അപ്പോൾ അവിടുന്ന് നമ്മുടെ വണ്ടിയിൽ വന്നാണ് ആൾക്കാരെല്ലാം തന്നെ. അപ്പോൾ കുട്ടികളുടെ ക്വാളിറ്റി, അതായത് നമുക്ക് ഫാം നമ്മുടെ ഫാമിൻ്റെ ഓണേഴ്സ് രണ്ടുപേരുണ്ട്. അപ്പോൾ അവർക്ക് വീഡിയോയ്ക്ക് അത് വരാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തന്നെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ ഇവരുടെ അടുത്ത് ഈ ഭായിമാർ അവിടെ ഭായിമാരുടെ അടുത്ത് ചെന്നിട്ട് ഇവരോട് ഒരുമിച്ച് പോയി അവിടുത്തെ ചെറിയ ചെറിയ മാർക്കറ്റുകൾ, ചെറിയ ചെറിയ ഫാമുകളിലൊക്കെ പോയിട്ട് അവിടുന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന കുട്ടികളാണ്. അപ്പോൾ അങ്ങനെ എടുത്തു പറയാൻ കാര്യം വെച്ചാൽ നിങ്ങൾ ഓരോ കുട്ടി അമ്പത്തിരണ്ട് കുട്ടികളുണ്ട്. ആ അമ്പത്തിരണ്ട് കുട്ടികളെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണാം. ഇതാണ് ക്വാളിറ്റി. ബൈ കാണിച്ചു പോയി നമ്മുടെ ഈ പോത്തുകുട്ടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഇവിടെ നമ്മുടെ ഈ കുട്ടിയൊന്ന് കാണിച്ച് കണ്ടോ? ഇതാണ് ഈ ക്വാളിറ്റിയിലുള്ള പോത്തുകുട്ടികളാണ് നമ്മുടെ ഈ നിൽക്കുന്ന അമ്പത്തിരണ്ട് പോത്തുകുട്ടികൾ. അതിൽ തന്നെ ചെറുതുണ്ട് വലുതുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആവറേജ് ഒരു ദിവസമൊക്കെ അഭിപ്രായകര ഇരുന്നൂറിന് മുകളിലുള്ള പോത്തോട്ടിലാണ്. നമുക്ക് ഏറ്റവും ചെറുതുള്ള ഈ പ്രാവശ്യം നൂറ്റി അൻപതാട്ടോ. അപ്പോൾ നമുക്കറിയാം പെരുന്നാളൊക്കെ വരുന്നുണ്ട്, ഇപ്പോൾ ഒരു ആറേഴ് മാസമുള്ളൂ. അപ്പോൾ അതിന് വെച്ചിട്ടാണ് വലിയ കുട്ടികളെ എടുത്തേക്കുന്നത്. കാരണം കർഷകർക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന സമയം പറയുമ്പോൾ നമ്മുടെ പെരുന്നാൾ സമയത്താണ്. കാരണം മോഹവിലയാണ്. അപ്പോൾ അവർക്ക് ഒരു ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ആറേഴ് മാസം നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞാൽ ഈ പോത്തുകളെല്ലാം തന്നെ നല്ല രീതിയിൽ അവർക്ക് പെരുന്നാളിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതേ രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഭായിമാരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് അവിടെ ചെന്നിട്ട് കുട്ടികളെടുക്കാൻ വേണ്ടി. കാരണം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഇവരെല്ലാം നമ്മളോട് പല നമുക്ക് ഗ്രാമങ്ങളാണ്, അവിടെ ചെല്ലുമ്പോൾ അറിയത്തില്ല സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇവരൊക്കെ നമ്മളോട് വന്നിട്ട് പല സ്ഥലങ്ങളും പോയിട്ട് പല ഫാമുകളും പോയിട്ട് ആദ്യത്തെ ആദ്യത്തെ തവണയായിരുന്നു അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഓണേഴ്സ് പോയത്. അപ്പോൾ ഒരു പത്ത് ദിവസം കൊണ്ട് നിന്ന് എടുത്ത കുട്ടികളാണ്. അതുകൊണ്ടാണ് ഈ ക്വാളിറ്റി എടുത്ത് പറയുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഇട്ടേക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലുണ്ട്, രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത് അമ്പത്തിരണ്ട് കുട്ടികളെ. വലിയ ഷെഡാണ്. അപ്പം കണ്ടില്ലേ കുട്ടികളെ നോക്കി, എല്ലാ കുട്ടികളും നമുക്ക് കുട്ടിയുടെ എടുത്ത് നമ്മളെല്ലാം സ്ഥിര വീഡിയോ ഒക്കെ നമ്മുടെ murrahയുടെ ഈ കാണിച്ചപ്പോൾ ഇതൊക്കെ ഒരു പത്തിരുന്നൂറ്റമ്പത് കിലോ ഉള്ള വലിയ പോത്തുകുട്ടികളുണ്ടോ. ഇതിനെ കണ്ടോ, ഇതൊക്കെ നമ്മുടെ ഒറിജിനൽ murrah. നമ്മൾ ഒറിജിനൽ murrah എന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ പലരും പറയും ഇതിൻ്റെ പേരൻസിനെ നമ്മൾ കണ്ടിട്ടില്ലെന്ന് പറയും. പക്ഷെ എന്നാലും നമുക്കൊരു സാധനത്തിനെ കാണുമ്പോൾ അതിൻ്റെ ബ്രീഡ് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പല ബ്രീഡ് പാട്ട് ഇപ്പോൾ തന്നെ ഡോഗ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ പല ഡോഗ്സ് നമ്മൾ റോഡ് വീലർ ലാബിനൊക്കെ കാണാം. അപ്പോൾ നമുക്കൊരു ബ്രീഡിനെ കാണുമ്പോൾ അത് ഏത് ബ്രീഡെന്ന് മനസ്സിലാക്കാൻ ഒരു ചെറിയ കോമൺ സെൻസ് മതി. അല്ലാതെ ഇതിൻ്റെ അച്ഛനെ അമ്മയെ നമ്മൾ കണ്ടിട്ടില്ല അതുകൊണ്ട് ഇത് murrahയാണെന്ന് നമ്മൾ പറയാം, അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു സാധനത്തിനെ കാണാം, ഇത് ഏത് ബ്രീഡാണ് ലക്ഷണം വെച്ചിട്ട് പറയും. മനസ്സിലായില്ല? ഇപ്പോൾ തന്നെ ആദ്യം പറഞ്ഞല്ലോ, ഒരു റോഡ് വീലർ ഡോഗിനെ കാണുമ്പം അതിൻ്റെ അച്ഛനും അമ്മയും കണ്ടല്ല അത് റോഡ് വീലറാന്ന് പറയുന്നത് അല്ലേ? അതുപോലെ തന്നെ പോത്തിനെ ഇതിൻ്റെ ലക്ഷണം വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് murrahന്ന്. അപ്പം അത് ആ കാര്യം ഒന്ന് മനസ്സിലാക്കുക. പല മണ്ടന്മാരും പലതൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ക്രോസ് എന്ന് പറയുന്നതോട് അത് ഏതുമായിട്ട് ക്രോസ് ആനുള്ള കാര്യമായിട്ട് നിങ്ങളത് പറയാൻ പറയണം. അപ്പോൾ നമ്മൾ ഓണേഴ്സ് പോയി കണ്ട ഫാമിലും അല്ല നമ്മുടെ മാർക്കറ്റിൽ, ഫാം കുട്ടികൾ മാത്രമല്ല മാർക്കറ്റിൽ നിന്നുള്ള കുട്ടികളുണ്ട്. കാരണം മാർക്കറ്റിൽ വരുന്നതെല്ലാം വീടുകളിൽ നിന്നൊക്കെ കുട്ടികളാണ് മാർക്കറ്റിൽ വരുന്നത്, ഹരിയാനയിൽ നിന്ന്. അപ്പോൾ കുട്ടിയെ ക്വാളിറ്റി എടുത്ത് പറയേണ്ട നമ്മുടെ ഈ ഒരു കുട്ടികളുടെ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഇതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ നമുക്ക് അടുത്ത ലോഡിനകത്തെല്ലാം വരും. അപ്പോൾ ഈ സൈഡിലെ കുട്ടികളെല്ലാം കാണാം. ഇതിനകത്ത് രണ്ട് എരുമയുണ്ട് കേട്ടോ, രണ്ട് എരുമയുണ്ട്, രണ്ട് എരുമ. അത് ഇരുന്നൂറിന് പൊക്കത്തുള്ള രണ്ട് എരുമയാണ്. പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലെ നമ്മുടെ ഭായിമാർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയും. ഭായിമാരോടും ചോദിക്കും ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ.